ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം ഒന്ന് പൊന്മുടി പോകണമെന്ന് തോന്നി. ഇപ്പം സീസണൊന്നും അല്ല, എന്നാലും ഒന്ന് പൊന്മുടി പോകണമെന്ന് തോന്നി. ഒരു മൂന്നാല് വർഷമായി പോയിട്ട്. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ. അവിടെ തുറക്കുന്നതിന് മുമ്പേ എല്ലാവരും വന്ന് നിപ്പുണ്ട്. താണ്ട് ഇവിടെ എൻ്റെ പൊന്ന് നിൽക്കുന്ന കണ്ടില്ലേ, തളർന്ന് നിൽക്കുകയാണ്. കാരണം കാറിൽ കിടന്ന് ഉറക്കമായിരുന്നു, ഇപ്പം എണീറ്റതേ ഉള്ളൂ. നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ട്. പക്ഷെ അവരാണെങ്കിൽ ടിക്കറ്റ് ഒരു എട്ടരയ്ക്ക് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ആ കാണുന്നത്. അപ്പം എട്ടരയ്ക്ക് അവര് ടിക്കറ്റ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നേരം പിന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത്. അവര് ഗേറ്റ് തുറക്കില്ലല്ലോ, ടിക്കറ്റ് കൊടുത്തതിന് ശേഷം തുറക്കുള്ളൂ. ഈ സീസൺ അല്ലാത്ത സമയത്ത് അവർക്ക് ഒത്തിരി നേരത്തെ ഓപ്പൺ ആക്കി കൊടുത്തിരുന്നെങ്കിൽ നന്നായിട്ട് കാണാനൊക്കെ പറ്റും. കാരണം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, മഞ്ഞൊക്കെ ആണെങ്കിലേ. പക്ഷെ ഇവര് ആ കറക്റ്റ് സമയത്തേ തുറന്നു കൊടുക്കുള്ളൂ, എട്ടര ആകുമ്പോഴേ തുറന്നു കൊടുക്കുള്ളൂ. അതും ഇനി ഈ ടിക്കറ്റ് അങ്ങ് മുകളിൽ ചെന്നിട്ട് കാണിക്കണം. അങ്ങനെ നമുക്ക് ഗേറ്റൊക്കെ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മേളിലോട്ട് കയറി ഹൈഡ് വ്യൂ ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇരുപത്തിരണ്ട് ഹെയർ പിന്നൊക്കെ കയറി ലാസ്റ്റ് മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ബൈക്ക് പാർക്കിംഗ് ആണ്. നമ്മൾ സൈഡിലോട്ട് കാർ പാർക്കിംഗ് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. ബൈക്കിൽ വരുന്നതാണ് കൂടുതൽ രസം. ഹെയർ പിന്നൊക്കെ കയറുമ്പോൾ ബൈക്കിൽ വരുമ്പോഴാണ് ഒരു ബൈക്ക് ആ ഓട്ടിച്ച് വരുമ്പോഴാണ് ഒരു രസമുള്ളത്. പിന്നെ ഇവിടെ നാല് മണിയാകുമ്പം അടയ്ക്കും. അപ്പൊ അതിന് മുന്നേ എല്ലാരും വരണം. ഞാനും എൻ്റെ പൊന്നും കൂടെ ആ മുകളിലോട്ട് ഓടി കയറാനും പോയാണ്. പൊന്നു ടാറ്റയൊക്കെ പറഞ്ഞ് ഓടയാണ്. പൊന്നൂസ് നല്ല ഹാപ്പിയിലാണ്. ഓടി കയറാൻ എന്നെക്കാട്ടി ഉത്സാഹമായിട്ട് അവനാണ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. ചെറിയൊരു ഇളം വെയിലും നല്ല തണുത്ത കാറ്റും. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറിപ്പോയിട്ട് ഞാൻ ചേട്ടായിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടാ ഈ വീഡിയോ എടുത്തു തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടാ ഈ വീഡിയോ എടുത്തു തരുന്നതാണ് ഈ കാണുന്നത്. ഞാനും പൊന്നും അമ്മച്ചി എല്ലാവരും കൂടെ വീഡിയോക്ക് പോസ് ചെയ്യാണ്. പിന്നെ മുകളിൽ എത്തിയപ്പോഴത്തേക്ക് പൊന്നു ഒരു സാധനത്തിനെ വിളിച്ചു കാണിച്ചിരുന്നു, അരണ, വെയിൽ കൊണ്ട് കിടക്കുന്ന ഒരു അരണേനെ. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ കാണാൻ, നല്ല ഭംഗിയായിരുന്നു തന്നെ. മഞ്ഞൊക്കെ വന്ന് മൂടിയിട്ട് കാണാൻ തന്നെ വേറൊരു വൈബായിരുന്നു. ഇപ്പൊ അധികം മഞ്ഞൊന്നുമില്ല, വെയിൽ വന്നു തുടങ്ങി. അതാണ് ഈ കാണുന്നത്. പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും മുകളിലോട്ട് കയറി. ഇത് ഇവിടെ ഈ ഭാഗത്തോട്ട് കയറാൻ കുറച്ച് പാടായിരുന്നു. കല്ലൊക്കെ നല്ല ഉരുണ്ട്, മറ്റേ ഉരുൾപൊട്ടലില് കല്ലൊലിച്ച് കിടക്കുന്ന കണക്കത്തെ കല്ലുകളായിരുന്നു മൊത്തം. അത് കയറാൻ കുറച്ച് പാടായിരുന്നു.
ഈ കിടക്കുന്ന K S R T C bus കണ്ടോ? ഇത് രാവിലെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിന്നപ്പോഴും ഈ ബസ് അതുവഴി പോയി. കാരണം ബസ്സൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കും ഗേറ്റ്. അപ്പം ഇതിൽ വന്നാൽ ടിക്കറ്റിന് പൈസയും കുറവാണ്, നമുക്ക് രാവിലെ തന്നെ ഇങ്ങ് പൊന്മുടിക്ക് ഇവിടെ എത്തുകയും ചെയ്യാം. എല്ലായിടവും നടന്ന് തളർന്നു വന്നപ്പോഴത്തേക്ക് നമുക്ക് വിശന്ന്, എല്ലാവർക്കും വിശന്ന്. അപ്പൊ ഇവിടെ കണ്ട ഒരു സംഭവമാണ് ഈ ഒരു ഹോട്ടല്. ഇതിനകത്തോട്ട് കയറിപ്പോയി, ഇവിടെ വല്ലതും കിട്ടുമോ കഴിക്കാൻ വല്ലതും കിട്ടുമോ എന്ന് പറഞ്ഞ് പോയി. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്ക് ഒന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് കാർ എടുത്ത് പൊന്മുടിയിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം വഴിയിൽ കണ്ട ഒരു ഹോട്ടലിൽ നിന്നാണ് പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെ ഊണാണ് പറഞ്ഞത്. എനിക്കും ചേട്ടനും ഊണ് പറഞ്ഞ്, ചേട്ടായിക്ക് ഒരു ബിരിയാണി പറഞ്ഞു, പോത്ത് ബിരിയാണിയാ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പൊ ഊണൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഊണായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ പോത്ത് ബിരിയാണി ഞാൻ കഴിച്ചു നോക്കി, അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു കുഞ്ഞു കടയായിരുന്നു, പക്ഷെ എന്നാലും ഫുഡൊക്കെ നല്ല ക്വാളിറ്റി ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു കയറിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.